ഓക്കെ ഓക്കെ ഞാൻ വന്നിട്ട് സംസാരിക്കാം ഓക്കെ ഓക്കെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം എന്താ ഗുരുവായൂരപ്പന്റെ ഫോൺ നമ്പർ ഫോൺ നമ്പർ അല്ല അതുകൊണ്ട് ഓ ഞാൻ ഇപ്പൊരുവരപ്പനെ വിളിച്ചതല്ല ബോംബേലുള്ള എന്റെ ഒരു പഴയ സുഹൃത്ത് ആക്സിഡന്റ് ആയിട്ട് മരിച്ചെന്ന് കേട്ടപ്പോൾ വിളിച്ചു പോയതാ ആ മരിച്ചു എന്നാ ചെലവണ്ടേ ബോംബുള്ള സുഹൃത്ത് മേടിക്കൊരു പൈൻറ്റക്കം മേടിക്കാം അങ്ങനെ ഒഴിഞ്ഞ് മാറാൻ ശ്രമിക്കണത് നടക്കത്തില്ല ഒരാളെ മരിച്ചു കിടക്കുന്നതാണ് ചെലവേന്ന് അതറിയാൻ തന്നെ ഇപ്പൊ ദുഃഖം വന്നാലും സന്തോഷം വന്നാലും സാധനം മേടിക്കും അതാണ് കേരളത്തിലെ സിസ്റ്റം അതാണ് സംഭവം അതാണ് രാവിലെ നന്നായിട്ട് അടിച്ചിട്ടുണ്ടല്ലോ പോലെ അടിക്കണം സംസാരിക്കും ഇത്രയും രാവിലെ സംസാരിക്കില്ലേ ഞാൻ ചോദിക്കട്ടെ ഇവിടുന്ന് ഗൾഫിനു പോകണോ ഒരു ഫ്ലൈറ്റ് ഫ്ലൈറ്റ് അത് പറക്കണി ഇന്ധനം വേണ്ടേ ഇന്ധനം വേണം ഇവിടെ തിരുവനന്തപുരത്ത് പോകണ ഒരു അത് മൂവ് ചെയ്യണമെങ്കിൽ ഇന്ധനം വേണം ഇന്ധനം വേണം എന്ന് പറഞ്ഞതുപോലെ എനിക്ക് മൂവ് ചെയ്യാൻ ഞാൻ രാവിലെ ഇച്ചിരി ഇന്ധനം അടിച്ചു അത് ശരി അപ്പൊ ഇന്ധനം അടിച്ചതാണ് രാവിലെ ഇന്ധനം അടിച്ചോണ്ട് എങ്ങോട്ടാ എങ്ങോട്ടാണ് അതെന്നോ ആ എന്റെ വീട്ടിലെ കറണ്ട് ചാർജ് അടക്കാത്ത കാരണം അവന്മാര് വന്ന് വീസ് ഊരിക്കുന്നേ കണ്ട് ചാർജ് അടക്കാൻ ഇലക്ട്രിസിറ്റി ബോർഡ് വരെ പോവാ പോവാൻ ചാർജ് അടക്കാൻ പോകണം ആ വെള്ളം അടിച്ചോണ്ട് അതിന്റെ വെള്ളം അടിച്ചോണ്ട് അവരെന്ന കറണ്ട് ചാർജ് സ്വീകരിക്കത്തില്ലേ എട ഒരു സർക്കാർ ഓഫീസിലോട്ട് വെള്ളം അടിച്ചോണ്ട് കടന്ന് എല്ലാം പാടില്ല ഇടോ ഒരു സർക്കാർ ഓഫീസിലോട്ട് വെള്ളം അടിച്ചോണ്ട് കടന്നു എല്ലാം പാടില്ല ഓ സർക്കാരിന് വെള്ളത്തിൽ കറണ്ട് ഉണ്ടാക്കാം വെള്ളം അടിച്ചോണ്ട് കറണ്ട് അടക്കാൻ പോവാൻ മേലാ അതന്നെ അങ്ങനെ സംസാരിക്കാം ഇവിടെ ഡ്യൂട്ടി സമയത്തും വെള്ളം അടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ എനിക്കറിയാം ഡ്യൂട്ടി സമയത്ത് വെള്ളം അടിക്കുന്ന എങ്കിൽ അവർക്ക് സസ്പെൻഷൻ ഉറപ്പാ എന്നാൽ ഇതുവരെ അവരെ സസ്പെൻഡ് ചെയ്തിട്ടില്ല ആരാണോ ഡ്യൂട്ടി സമയത്ത് വെള്ളം വെള്ളം അടിക്കുന്നില്ല വാട്ടർ അടിക്കുന്നില്ല വെള്ളം അപ്പൊ അവർക്കൊക്കെ വെള്ളം വലിയ ഉദ്യോഗസ്ഥന്മാര് നമ്മൾ ഇത്തിരി തെറ്റായി ആ വെള്ളപൊടി എന്ന് പറഞ്ഞാൽ അത് അവരുടെ അവരുടെ ഡ്യൂട്ടി ആ ആണെങ്കിൽ ഈ ഡ്യൂട്ടിയാ ദിസ് അടക്കാൻ പോലെ പറഞ്ഞു എനിക്കൊരു ചെറിയ ഉപദേശം ധാരാണ് താൻ എത്ര ക്യൂ നിന്ന് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ട് കറന്റക്കുന്ന യാതൊരു കാര്യമില്ല താൻ ഇവിടെ വിഷമിച്ച് കറന്റിയാറ് അടച്ചിട്ട് തന്റെ വീട്ടിലോട്ട് തന്റെ റൂമിൽ കയറി ആ സ്വിച്ച് ഒന്നിട്ട് നോക്കിക്കേ ഈ ബൾബൊക്കെ എങ്ങനെയാ കത്തുന്നറിയോ എങ്ങനെയാ ഒരു മാതിരി അങ്ങനെയാ കത്തുന്നത് അത് അവര് കുറ്റം പറഞ്ഞിട്ട് കാര്യ അതെന്താണെന്നറിയോ ആ ഈ കലക്കവെള്ളത്തിനല്ല കറണ്ട് അതെ അതുകൊണ്ടാണ് ബൾബൊക്കെ മങ്ങി മങ്ങിക്കേർ അല്ലെ പിന്നെ നല്ല തെളിച്ചും കിട്ടും മിനറൽ വാട്ടിണ്ടാക്കണം മിനറൽ വാട്ടർ ആ തെളിച്ചാൽ മേള മിനർ വാട്ടിണ്ടാക്കണം ചുമ്മാ തന്നെ നാട്ടുകാർ പറയുന്നത് തന്നെ കൊണ്ട് ഭയങ്കര ശല്യമാണ് ഇവിടെ തന്നെ ഭാര്യ പോലെ നാട്ടിൽ നാട്ടുകാരോട് പറയാൻ തുടങ്ങി തന്നെ കൊണ്ട് വീട്ടിൽ ഭയങ്കര ശല്യമാണ് എന്റെ പൊന്നിട്ട് അത് എന്റെ കുഴപ്പം കൊണ്ടല്ലോ ഏതവടെ എന്റെ എന്റെ പെണ്ണും എന്റെ മനോട്ടം ഞാൻ ഒരു കാര്യം പറയാൻ നിങ്ങൾ ശ്രദ്ധിച്ചേക്കണം ഉദാഹരണത്തിന് നിങ്ങൾ ഒരു പശുവിനെ വളർത്തുന്നു ഞാനൊരു വളർത്തുന്നു അതിന് കൃത്യമായിട്ട് കാലിത്തീറ്റ് കൊടുക്കും കൊടുക്കുന്നു പിന്നെ കൊണ്ടു കൊടുക്കും കൊണ്ടു കൊടുക്കുന്നു ഇതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തതിന് ശേഷം ആ വൈകുന്നേരം ആവുമ്പോ അപ്പുറത്തെ സുഭാഷ കറക്കാൻ വന്ന നിങ്ങക്ക് സൂചിക്കുവോ അതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്കറിയാമോ ഞാൻ രാവിലെ പോലും വൈകുന്നേരം വരെ കഷ്ടപ്പെട്ടു ബുദ്ധിമുട്ട് പാടും ഇട്ട് പണിയെടുത്ത് പണി എൻ്റെ പട്ടി പണി ചെയ്യുന്ന കാര്യം എന്നെ പറഞ്ഞു ഞാൻ രാവിലെ പോലും ഷാപ്പിലിരുന്ന് അടിച്ച് സെറ്റായിട്ട് രാത്രിയാകുമ്പോൾ എഴിഞ്ഞും വലിഞ്ഞോ ഞാൻ എന്റെ വീട്ടിൽ കയറി വരും അറിയാം അപ്പൊ ഞാൻ കാണുന്ന കാഴ്ച എന്താണെന്ന് എന്റെ വൈഫ് മറ്റൊരു പുരുഷനായിട്ട് നിന്ന് സ്പീച്ച് തന്നു സ്പീച്ച് എന്താ എന്റെ പൊണ്ണും പുള വേർത്തോട്ട് എന്തെങ്കിലും സംസാരിച്ചതായിരിക്കും ആണോ സോഷ്യലിസം കാണിക്കാനേ ഇത് വീടൊന്നും അല്ല എന്റെ സ്വന്തം വീടാ ഞാൻ ചോദിക്കട്ടെ ഒരു വീട്ടിൽ ഒരു പുരുഷൻ ഇല്ലാത്തപ്പോ അവന്റെ വൈഫോട്ടും മറ്റൊരു പുരുഷൻ സംസാരിക്കുന്നതാണോ കേരളത്തിലെ സോഷ്യലിസം എന്നിട്ട് ഒരക്ഷരം ഉണ്ടാകാൻ പോയില്ല ഞാൻ ഡിസ്റ്റർബ് ചെയ്യാനും ഞാൻ പോയില്ല ഞാൻ മിണ്ടാതാ പുറകിൽ കൂടി പതുങ്ങി ചെന്നിട്ട് ഒരക്ഷ ചവിട്ടിന് അവിടെ നട്ടൻ കുടിച്ചു എന്ത് വൃത്തിയായിട്ട പരിപാടിയോടൊന്നത് തനിക്ക് അത്ര ധൈര്യം ഉണ്ടായിരുന്നു മുമ്പിക്കളിച്ചു അവൾ എന്റെ നാട്ടിലൊഴിക്കത്തില്ല അപ്പൊ എനിക്ക് നട്ടില്ല ആണുങ്ങൾ അയാളെ ആണത്തം വേണം എന്റെ ഭാര്യയായിട്ട് ആണെടുത്ത സംസാരിച്ചിട്ടില്ലായിരുന്നോ എനിക്ക് സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും ഈ സംഭവങ്ങളൊക്കെ പോട്ടെ ഈ മക്കളെന്ന് പറഞ്ഞാൽ ആരാ മക്കളെന്ന് പറഞ്ഞാണോ ഇവിടെ മക്കളെന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവം തരുന്നതാണ് ആ തനിക്ക് ദൈവം തന്നായിരിക്കും ഞാൻ എന്റെ അതിനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നമ്മൾ കഷ്ടപ്പെട്ടാലും ക്രെഡിച്ച് കൊടുക്കാൻ ചെയ്യത്തില്ല അപ്പൊ നമ്മള് യാതൊരു വിലയല്ലൂടെ അപ്പൊ താൻ കഷ്ടപ്പെട്ടതാണല്ലോ അതെ പിന്നെ നടത്താൻ തന്റെ മൂത്തെ എടുത്തിട്ട് ഇതുപോലെ അടിക്കും എന്റെ പൊന്നേട്ടെ എന്റെ മോളെ തല്ലാൻ എന്തെങ്കിലും കാരണമില്ല ഞാൻ അവനെ തല്ലുവോ തല്ലോ കാരണം ഒരു ദിവസവും വീട്ടിലോട്ട് കയറി വന്നപ്പോ ഞാൻ ചോദിച്ചു സുമേഷേ നീ ഇവിടെ പോയിട്ട് വരാന്ന് ചോദിച്ചു ആ അപ്പൊ അവൻ പറയ അമ്പലത്തിൽ പോയല്ല പിള്ളേർ രാവിലെ കുളിച്ചിറങ്ങി അമ്പലത്തിൽ പോകാന്ന് പറഞ്ഞാൽ വളരെ നല്ല ശീലമല്ലേ െ ഞാൻ ചോദിച്ചു നീ ഇന്ന് അമ്പലത്തിൽ പോകേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അവൻ അവൻ അമ്മയുടെ പേര് പുഷ്പാഞ്ജലി കഴിക്കാൻ പോയിരുന്നു അമ്മയോട് സ്നേഹമുള്ള പിള്ളാര ചെലപ്പോ അമ്മയുടെ പേര് പുഷ്പാഞ്ജലി കഴിച്ചു അമ്മയുടെ പേര് പുഷ്പാഞ്ജലി കഴിച്ചോട്ട് സമ്മതിച്ചു പക്ഷെ അത് കേൾക്കുമ്പോ അച്ഛനായി എനിക്കൊരു ഫീലിങ്സ് ഉണ്ടായിരുന്നു അപ്പൊ ഞാൻ നീ അമ്മയുടെ പേര് പുഷ്പാഞ്ജലി കഴിച്ചു നീ അച്ഛന്റെ പേരിൽ എന്ത് കഴിക്കുന്നു അവൻ പറഞ്ഞതെന്ന് അറിയാ എന്താ പറഞ്ഞ എന്റെ പേരിൽ അപ്പുറത്തെ രാപ്പഞ്ചാരിന്റെ അവിടെ പോയി മൂന്നൂറ്റി പുട്ടും രണ്ട് ബീഫ് കറിയും കഴിച്ചെന്ന് റാസ് സ്കൂൾ എടോ പറഞ്ഞാൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് ഇപ്പോ ഇത്ര അഡ്ജസ്റ്റ്മെന്റ് ഇപ്പോ ഉദാഹരണത്തിന് എന്റെ ഭാര്യ അവൾ ടിവിയിൽ പുതിയൊരു റിയാലിറ്റി ഷോ തുടങ്ങിയിട്ടുണ്ട് മഹിളാരത്നം അവനകത്ത് പങ്കെടുക്കണോന്ന് പറഞ്ഞു ഞാൻ അവളെ കൊണ്ട് പോകാൻ പോവാ അവൾ എന്ത് പറഞ്ഞാലിഷം ഞാൻ അനുസരിച്ചിരിക്കും അതങ്ങനെ പോണോ അടയാൻ ആളിക്കത്തും അങ്ങോട്ട് നിന്നോട് പറയാൻ പോയി ചേട്ടാ വന്നോ എടി എത്ര നേരമായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി എന്ന് പറഞ്ഞ ഒരിക്കലും തീരണ്ടേ ഒരുങ്ങി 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 നീ സുന്ദരിയായി കേട്ടോ നീ നന്നായിട്ട് പോയി പെർഫോം ചെയ്യണം എസ് എം എസ് മേടിച്ചു എന്റെ ദൈവം എവിടെങ്കിലും നല്ല കാര്യത്തിന് പോകുമ്പോ ഈ വൃത്തികെട്ടങ്ങനെയാണല്ലോ കണി കാണുന്ന കണി കാണും നേരം കമ്മല തിരുവൈക്കം തിരുവയ്ക്കും ആടുവ് ഓ കണി ശരിയായില്ലെന്നോ ഇന്ന് ഏതാമ്പലത്തിലോ എഴുന്നള്ളിപ്പ് എഴുന്നള്ളിപ്പ് അല്ല കെട്ടി എഴുന്നോട്ട് പോണേണ്ട അതുകൊണ്ട് ചോദിച്ചാ ഞാൻ ചോദിച്ചാൽ മനുഷ്യ നമ്മളെവിടെപ്പെടുന്നത് നമ്മളറിഞ്ഞാൽ പോരെ നമ്മളെവിടെ പെടുന്നു കണ്ടവനൊക്കെ പറയേണ്ട വല്ല കാര്യമുണ്ടോ ഡോടൊ ഞങ്ങൾ എവിടെ പോണെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളൂ കേട്ടോ ആ നിങ്ങൾ എവിടെ പോകണം നിങ്ങൾ തീരുമാനിച്ചു നിങ്ങൾ വെള്ള വെള്ളപടിച്ചാൽ വൈറ്റ് കിടക്കണേ ഓ എല്ലാരും പുറം വെള്ളം പഠിച്ചാൽ വായിച്ച് കിടക്കണം വായിച്ച് കിടക്കണം എനിക്കറിയാൻ പറ്റും ഈ വെള്ള പഠിച്ചാൽ കേറി കിടക്കണ തല വാണോ ഈ വയർ വെള്ള വെള്ളം തന്റെ വൈറ്റ് കിടക്കണോ ഞാൻ അടിച്ചോളും പിന്നെ നിങ്ങൾ അടിച്ചു എന്റെ വയറിന് തന്നെ പറഞ്ഞോളൂ നിങ്ങൾ ഒറ്റ പറയേണ്ട സാധനം പറയേണ്ട രീതി പറഞ്ഞാൽ ഏത് ശക്തിയും കൊണ്ട് ഈ സാധനത്തിൽ നിങ്ങൾ എവിടെ കൊണ്ടുപോകണമെന്ന പറഞ്ഞ മഹിളാരക്തമാക്കാൻ കൊണ്ടുപോവുക ഇതിനെ ഇതിനെ മഹിളാരത്നം അല്ല ഇതിനെ ലഹളാരക്തമാക്കാൻ പോകും

അതിന് ഞാൻ പടുത്തു നിർത്തിട്ട് കുറവെന്നാണല്ലോ പിന്നെ ഞാനിത്ര അങ്ങോട്ട് വരും അയ്യോ നീ പഠിക്കാൻ പറ്റുന്ന കാര്യമല്ല പറഞ്ഞത് നിന്റെ പിള്ളേരുടെ ശല്യം കൊണ്ട് നീ അവളം വരെ വരാൻ പറഞ്ഞത് എന്റെ പൊണ്ും മാഷ എന്റെ പിള്ളേരുടെ ശല്യം കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞു പിന്നെ അതും പറഞ്ഞു എന്നെ ശല്യം ചെയ്യില്ല പ്ലീസ് ഇതുപോലെ മണ്ടന്മാരായ രണ്ട് പിള്ളേർ അമ്മമാര് ഭൂലോക മണ്ഡന്മാരായ കൊണ്ടാണ് ഞാൻ ആ ഉണക്ക സ്കൂളിലോട്ട് പറഞ്ഞു കൊടുക്കാം അമ്മമാര് ബ്രില്ലായിരുന്നില്ലെങ്കിലേ ഞാൻ വല്ല ഇംഗ്ലീഷ് മീഡിയത്തിലും പറഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ വിട്ട് പഠിപ്പിച്ചാൽ നിന്റെ പിള്ളേരി പഠിച്ചങ്ങ് കളക്ടറാകാൻ പോവില്ല പറയാൻ പറ്റില്ല ദൈപ്പം ദൈവം അന്വേഷിച്ചു അയ്യോ കളക്ടറൊക്കെ ആയെന്ന് എൻ്റെ ദൈവം എന്റെ പിള്ളേരെ അല്ലെങ്കിലേക്ക് ഒറ്റ അക്ഷരം കൂട്ടി വായിക്കാൻ അറിയത്തില്ല ഒറ്റ അക്ഷരം കൂട്ടി വായിക്കാൻ വായിക്കാൻമാർക്കറിയാമല്ല അത് പിള്ളേരെ പറഞ്ഞിട്ട് തരില്ല ഞാൻ പറഞ്ഞിട്ടുണ്ട് മക്കളെ നമ്മൾ കൂട്ടാനും കുറയ്ക്കാനും ഒന്നും പോകണ്ട ഉള്ളെന്നുള്ളത് പോലെ വായിക്കാൻ പറ്റിയെന്നു പറഞ്ഞു പിള്ളേരെ നിർബന്ധിക്കില്ല അവര് പരീക്ഷയ്ക്ക് ക്വസ്റ്റൻ പേപ്പർ കൊടുത്തിട്ട് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാൻ പറഞ്ഞിട്ട് അവർക്ക് രണ്ടുപേർക്കും അറിയാൻ പറ്റില്ല അടിക്കാൻ കൂടുന്ന അത് ഗവൺമെന്റിന് അടിച്ച് വരുന്നു അപ്പൊ ഗവൺമെന്റിനോട് പറയണം വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാ അല്ലെ എന്റെ മക്കളല്ലേ ഗവൺമെന്റ് വിട്ടത് പൂരിപ്പിക്കുന്നില്ല ഗവൺമെന്റ് എന്റെ പിള്ളേർക്ക് കിടക്കാൻ മേലെ അതെ അയ്യോ ഷെയ്പ്പ് കണ്ടില്ലേ കുടിച്ച് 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 പോലെ കണ്ടി എന്നോട് എന്റെ വീടി എനിക്ക് വൃത്തികെട്ട രൂപം എനിക്ക് പണ്ട് എന്നൊരു ചതിച്ചു ചതിച്ചോ എന്റെ മഷൻ അറിയാൻ മേലത്തോളാ ഒരു ഹോസ്പിറ്റലിൽ എൻറെ അമ്മ എന്നെ പ്രസവിച്ച ഒരു ബെഡ് കിടക്കും തൊട്ടപ്പുറത്തെ ബെഡ് വേറൊരു ചേച്ചി വേറൊരു കൊച്ചിനെ പ്രസവിച്ച് കിടക്കും എൻറെ അമ്മ പ്രസവിച്ച കൊച്ചിനെ കൊച്ചി കാണണം എന്റെ കൊച്ചാണ് നല്ല വെളുത്തും നല്ല തക്കടിമുണ്ടല്ല ഒരു പടക്കം കൊച്ചു സുന്ദരം കൊച്ചു നല്ല സുന്ദരം നല്ല വെളുത്തും നല്ല അടിപൊളി അടിപൊളി കൊച്ചു തൊട്ടപ്പുറത്തൊരു ചേച്ചി ഒരു കൊച്ചിനെ പ്രസവിച്ചെന്ന് പറഞ്ഞില്ലേ ആ കൊച്ചിനെ ഒന്ന് കൊച്ചിനൊന്ന് കാണണ അതെന്താ ഇങ്ങനെ മെനകെട്ട പിള്ളേരണ്ട് എന്ത് വൃത്തികെട്ടിപ്പതി ഒരു മുതൽ ടാറും പാട്ടോ മുക്കിടക്ക് കരത്തി ഒരു സാധനം ആ ചേച്ചിക്ക് പോലും ഇഷ്ടമല്ല കൊച്ചിനെ അതുപോലത്തെ ഒരു വൃത്തികെട്ട കൊച്ച് ഈ നേഴ്സിങ്ങോട്ട് വന്നിട്ട് എന്റെ അമ്മയുടെ അടുത്ത് കിടന്ന വെളുത്ത കൊച്ചിനടുത്ത് ചേച്ചിയുടെ അടുത്ത് കിടത്തിട്ട് ആ ചേച്ചിയുടെ അടുത്ത് കിടന്ന കറുത്ത കൊച്ചിടെ അടുത്ത് എൻ്റെ അമ്മയുടെ അടുത്ത് കിടത്തി ശരിക്കും മറ്റ കൊച്ചാ ഞാൻ ആ ഈ ഞാൻസ് എടുത്തു മാറ്റുകൊണ്ടോ ഞാൻ കറുത്തു പോയത് ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും വെളുത്തിരുന്നേനറിയാവാം ഓറഞ്ച് പോലെ ഇരുന്നേ വിവരമില്ലാത്ത വർത്താനം പറയല്ലേ കേട്ടോ കൊച്ചിനെ മാറ്റി നീ ഞാ കടത്തു പോകല്ലോ സത്യം പറഞ്ഞില്ലായിരുന്നു പറഞ്ഞിട്ട് ഒരു കാര്യമില്ല നിന്ന് ഞാൻ പിന്നെ പിടിച്ചോളാം സ്കൂളിൽ പോവാം എനിക്ക് പോയിട്ട് അത്യാവശ്യം കാര്യം ഈ മക്കളെ കുറിച്ചും കൂടെ പറഞ്ഞിട്ട് പോകും മക്കളെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ആണോ തന്മാര് നന്നായാലേ മക്കള് നന്നാകത്തുള്ളൂ തന്തമാര് നന്നായാലേ മക്കള് നന്നാത്തോളം പിന്നല്ലേ കാര്യം സ്റ്റേഷൻ വരെ പോവാൻ സ്കൂളിൽ പോവാണോ ക്ഷണിക്കാൻ പോലെ പിന്നെ മൂത്തവനാണ്ട് അവ സൈക്കിള് ഓട്ടിച്ചു പിടിച്ചാത്തി ഞാൻ ചെന്നിട്ട് വേണം അവനെ ഒന്ന് ഇറക്കാൻ ഇപ്പൊ എനിക്ക് മനസ്സിലായി തന്മാര്ന്നു നിന്റെ അല്ലേ നമ്മളൊരു പുതിയ പരിപാടി പങ്കെടുക്കാൻ പോകല്ലേ അനുഗ്രഹം അയ്യോ മാഷ അതേ ടി വിയിൽ പുതിയ വനിതാരക് പറഞ്ഞിട്ട് പറഞ്ഞിട്ടിരുന്നേ മഹിളാരക് മല ഞാനതിൽ മത്സരിക്കാൻ പോവാണ് അപ്പൊ മാഷന്റെ പ്രോഗ്രാം കാണണം എന്നെ അനുഗ്രഹിക്കണം എനിക്ക് വേണ്ടി എസ് എം എസ് അയക്കണം ചെയ്യാൻ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്റെ മാഷ്ട് മാഷോ റെഡി നല്ല വലിയ കൊണ്ട് വട്ടെ ആശുപത്രി കൊണ്ടുവന്ന് നോക്കാവേടാവേ അല്ലെത്താൻ വേണ്ടി കാണിച്ചോടി ഞാനൊരു ആക്ഷൻ പറയാം ദുർഗാഷ്ടമിന്ന് രം കുടിച്ച് നട ഇതോ ആ ഇത് ഇതോ സുരേഷ് ഗോപിയോ ആട മൊണങ്ങ സുരേഷ് ഗോപി ആണോ മൊണങ്ങ സുരേഷ് ഗോപി കൊന്നില്ലേ ഇപ്പൊ കാണാൻ എന്നാ കാണാ പെണ്ണ് പെടലിക്ക് പിടിച്ച് ഞെക്ക് കൊന്നെ രക്ഷിച്ചിന് ഒരുപാട് ചാട ഇറക്കല്ലേ എന്താണ് സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപി സൂചിച്ചില്ല ഏഹ് പോട്ടെ കേട്ടോ അതങ്ങനെയൊക്കെ പറയതെ അടിപൊളി എനിക്കിഷ്ടപ്പെട്ടു ഇത് കാണിച്ചാൽ ഞാൻ ഞാനിന്ന് പേടിച്ചു പോയി കേട്ടോ ഇത് കാണിച്ചാൽ മതി മാർക്ക് കുറക്കണം അതങ്ങനെ മനുഷ്യരെ പേടിപ്പിച്ചാൽ ചിലപ്പോ അവർ മാർക്ക് ഇട്ടു കൊടുത്തു െ അപ്പൊ എല്ലാം അറിയാന്നൊരു വെച്ചൊക്കെ അല്ലേ അല്ലേ അതൊക്കെ പോട്ടെ ഈ കഴിവൊക്കെ മോക്ക് ജന്മനാ കിട്ടിയ കഴിവാണോ അതോ വളർന്നതിന് ശേഷം ആരെങ്കിലും പഠിപ്പിച്ചാണോ മോളെ അയ്യോ മാഷെ അതേ ഞാൻ കുഞ്ഞായിരുന്നപ്പോണ്ടല്ലോ ഒരു കുടുക്കാച്ച വാബ ആയിരുന്നപ്പോണ്ടല്ലോ എനിക്കൊന്നും അറിയില്ലായിരുന്നേ ഞാൻ പിന്നെ വളർന്നു പടർന്നു പന്തനിച്ചൊരു പടുവൃക്ഷായി കഴിഞ്ഞപ്പോണ്ടല്ലോ എനിക്കെന്തെങ്കിലും ഈ ഫീൽഡ് ചെയ്യാൻ പറ്റും എന്നെനിക്ക് തോന്നിയപ്പോണ്ടല്ലോ എന്നെ ഇതൊക്കെ പഠിപ്പിച്ചെന്ന് ലക്ഷ്മി ചേച്ചിയാ ആരാ ലക്ഷ്മി ചേച്ചി വരട്ടെ കലാമണ്ഡലം എന്റെ ടീച്ചർ ഒന്നും അല്ല ഇത് ഞങ്ങളുടെ വീട്ടിലെ വേലക്കാരി വേലക്കാരി വേലക്കാരിയോ ആയതുകൊണ്ട് പറയല്ല അവർ ഡാൻസ് ചെയ്യും പാട്ട് പാടും ആക്ട് ചെയ്യും ഇരുപത്തിനാല് മണിക്കൂറും ഇവളെ കൊണ്ട് ഒരു ജോലി പോലും ചെയ്യിക്കാതെ വീട്ടിലെ കംപ്ലീറ്റ് ജോലിയും അവർ ചെയ്യും എന്തിനധികം പറയുന്നു അവരൊരു സകല കല വല്ലപയ കഴിവുള്ള സാധനത്തെ വീട്ടില് വെച്ച് പൂട്ടിയിട്ട് കഴിവില്ലാത്ത സാധനത്തെ പൊട്ടുകൊണ്ട് നടക്കുക മഹിളാരക്തമാക്കാൻ വേണ്ടിട്ട് ആളുങ്ങളൊക്കെ ഒരു ഗതികേടെ അങ്ങോട്ട് മാർക്ക മാറ്റി പണിക്കണിട്ടാളി നാളെ പന്ത്രണ്ടിലേക്ക് ഞാൻ പോയി പോകും നാളെ പന്ത്രണ്ട് ജംഗ്ഷന് വെച്ച് പോക്കിയിട്ട് ആ കൊള്ളത്തിൽ മാട്ട് കണ്ടില്ല അവരും തല്ലിച്ച് പോയി ആണോ നിന്നെ തല്ലിയല്ല ചെയ്യേണ്ടത് എന്നെ തല്ലിച്ച് പോയി ഇവരൊക്കെ വലിയ കൊമ്പത്ത ആൾക്കാരെ പ്രിയമുള്ളവര് നിങ്ങളെല്ലാവരും എൻ്റെ പെർഫോമൻസ് കണ്ടല്ലോ നിങ്ങളുടെ എല്ലാ അനുഗ്രഹവും പ്രോത്സാഹനവും ഉണ്ടെങ്കിൽ മാത്രമേ ഇനി അടുത്ത ജംഗ്ഷനിൽ പോയി രണ്ടെണ്ണം മേടിക്കാൻ പറ്റത്തുള്ളൂ എന്നെ പ്രോത്സാഹിപ്പിച്ചാൽ അടുത്ത ജംഗ്ഷനിൽ പോയി ഞാൻ അടി കൊണ്ട് ചുരുണ്ടോളാം അസത്യം അപ്പോൾ എനിക്ക് എസ് എം എസ് ചെയ്യേണ്ട ഫോർമാറ്റ് ഐ എസ് എസ് പേസ് ബൈജു ബി എ ഐ ജെ യു പ്ലീസ് വോട്ട് ഫോർ മീ ഓക്കെ താങ്ക് യു